Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് ബാക്കി വന്നിട്ടുള്ള ചിക്കൻ എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതായത് കറിയിലും ബിരിയാണിയിലുമെല്ലാം ബാക്കി വന്നിട്ടുള്ള ചിക്കനെ നമുക്ക് നല്ല ടേസ്റ്റിയായ Chicken Fry ആയി മാറ്റാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണിത്. ഇതിനുവേണ്ടി ഞാൻ ബിരിയാണിയിൽ ബാക്കി വന്നിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നാലഞ്ച് പീസ് ചിക്കൻ ഉണ്ട്. ഓരോ ചിക്കൻ പീസിനെയും നമുക്ക് ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാം. ഈ ചിക്കൻ ഓൾറെഡി കുക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ചിക്കനിൽ മസാല എല്ലാം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിതിനെ മാരിനേറ്റ് ചെയ്തെടുക്കാം. മുറിച്ചു വെച്ച ചിക്കനിലോട്ട് ഞാൻ ഒരു table spoon Kashmiri chilli powder, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് പിഞ്ച് garam masala പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ വിനാഗിരി ഇവയാണ് ചേർക്കുന്നത്. നമുക്കിതിനെ ചിക്കനിലോട്ട് നന്നായി തേച്ച് പിടിപ്പിക്കാം. ഇതിൽ ഞാൻ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കുന്നില്ല. ഈ ചിക്കൻ ഓൾറെഡി ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് വേവിച്ചെടുത്തതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആവശ്യമില്ല. ആവശ്യമെങ്കിൽ നമുക്കിതിലോട്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർക്കാം. ഈ മസാല ചിക്കനിലോട്ടൊന്ന് പിടിക്കണം, അതിനു വേണ്ടിയുള്ള വെള്ളം മതി. ഒരുപാട് വെള്ളം ചേർക്കരുത്. ഇനി നമുക്കിതിനെ അരമണിക്കൂർ വെക്കാം. അതിനുശേഷം നമുക്ക് ഈ ചിക്കനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി നമുക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ചൂടായ എണ്ണയിലോട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനെ മാറ്റാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ചിക്കന്റെ മുകൾ ഭാഗം ചെറുതായി ഒന്ന് ഫ്രൈ ആയി വരണം, അത്രമാത്രം മതി. ഹാർഡായി പോകരുത്. നമ്മുടെ ചിക്കന്റെ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് തിരിച്ചിടാം. ഇതിനെ വീണ്ടും നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് ഫ്രൈ ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ ചിക്കന്റെ രണ്ട് സൈഡും Fry ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. Fry ചെയ്തതിന് ശേഷം ഇതിനെ പാനിൽ വെക്കരുത്, ഹാർഡായി പോകും. അങ്ങനെ നമ്മുടെ leftover chicken കൊണ്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഈസിയും ടേസ്റ്റിയുമായ Chicken Fry തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.